ഹലോ, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് അപ്പൊ നല്ല ചൂടായോണ്ട് നമ്മളിതാ പുറത്ത്
പുതിയ ഹലോ,
സ്ഥലം മാറ്റിയല്ലേ?
വന്നിട്ടായിരിക്കുന്നത്.
പുതിയ എല്ലാവർക്കും
ഈ പ്ലാവിന്റെ കീഴിലെ
അതെ, പ്ലാവിന്റെ കീഴില്.
സ്വാഗതം.
പിന്നെ പിടിക്കുന്ന അത്ര ഇല്ല ഇല്ല, കുഞ്ഞു
ഈ ചക്ക ചക്ക വീഴോ തലയിലേക്ക്?
ചക്ക തലയിൽ വീഴാത്തോണ്ട്
ചക്കയത്ര, ചക്ക പൂതലത്രേ.
ചക്ക ഉണ്ടെങ്കിൽ
ഇതിരിക്കുന്നുണ്ട്.
ഒരാള് സ്വാഗതം പറഞ്ഞ പാട് ഇതാ ഇറങ്ങിപ്പോയി.
ഉം അയാള് എണീച്ചതാ.
മാങ്ങയുണ്ടെങ്കിൽ ചക്ക വരും. ചക്കയും മാങ്ങയും ഒരുമിച്ച്, ചക്കയും മാങ്ങയും ഒരുമിച്ച്.
എവിടെയാണ് പോകുന്നത്? ഇവിടെ വന്നിരിക്കി, കുറെ കാര്യങ്ങൾ പറയാണ്ടത്രേ.
ചക്ക വന്നാ ചക്ക വന്നാ മാങ്ങ വരും, മാങ്ങ വന്നാ ചക്ക വരും, ചക്കയും മാങ്ങയും ഒരുമിച്ച്.
അവിടെ പോയിരിക്കും. ഇത് നമ്മുടെ
അങ്കൻവാടിന്ന് എടുത്തിട്ട് മാറ്റാൻ പോയി.
അമ്മേനെ കാണിച്ചേ, അമ്മേനെ കാണിച്ചേ,
അമ്മാമേന്റെ പച്ചച്ചീരേന്റെ വിത്ത് ഉണ്ടത്രേ
ഇങ്ങ് വാ.
അമ്മേനെ കാണിക്ക്.
അല്ലേ പ്രിയ?
ആ എന്നേ
ഇത് അമ്മാമേന്റെ ചീരേന്റെ.
പിന്നെ
ആ അതിപ്പം വിത്തായി, ഇനിയിപ്പം അത് കാട് പോലെ വളർന്നോളും.
അതെ, ഇനിയിപ്പോ അടുത്ത പ്രാവശ്യത്തേക്കും ഒന്നും ഇതില്ല. വിത്തിന് വേണ്ടി വെച്ചല്ലേ ഇത്?
ഇല്ല, വരൂ.
വിത്ത് സത്യം പറഞ്ഞാ വിത്തിന് വേണ്ടിയായിട്ട് വെച്ചതൊന്നല്ല, അത് പറിക്കാണ്ട് പറിക്കാണ്ട് വെച്ച് ആടെ വിത്തായി.
രണ്ടോട്ടം കറി വെക്കാൻ പറിച്ചു. പിന്നെ അതാ
രണ്ടോട്ടം മുറിച്ചിനി, പിന്നെ അത് മുറിക്കാത്തോണ്ട് അതാടെ വിത്തായി.
പിന്നെ
നമ്മൾ പറയുന്നതിൻ്റെ ഇടക്ക് നമ്മൾ വീട്ടിൽ നിന്ന്
മേതു അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഓടി. അതിന്റെ ഇടക്ക് സ്ഥല പ്രശ്നം, ഒരു കേടിരിക്കണം.
ആ പിന്നെ അങ്ങനെ പൂച്ച വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന ഒരു ഇതും വന്നു.
അതെ
വാതിൽ തുറന്നിട്ട് നമ്മൾ പുറത്തായിരിക്കുന്നല്ലേ?
അതെ, അതുകൊണ്ട് പൂച്ച
അപ്പോൾ
അമ്മ വേർത്ത്
മെല്ലനെ ഇങ്ങനെ പതുങ്ങി പതുങ്ങി പോകുന്നുണ്ട്. ഇനി
ആ
ഒരു വേർത്ത് ഒരു എനിക്ക് വേർത്ത് ഞാൻ.
ഏ ഒരു ആ
നല്ല ചൂടാണ് അല്ലേ?
ഉം ഇന്ന് വെയില് കുറച്ച് കുറവുണ്ട്, പക്ഷെ നല്ല ചൂടുണ്ട്.
രക്ഷയില്ല. ഹ്യൂമിഡിറ്റി കൂടുതലാണ് നിൻ്റെ. ആ നല്ല
വെയില് കുറച്ച് കുറവുണ്ടായോണ്ടല്ല, മഴ വരുന്നോണ്ടാണ്.
ഉം ഒരു മഴക്കാറെല്ലാം ഉണ്ട്, ചെറുതായിട്ട് ഇടിയെല്ലാം മുട്ടുന്നുണ്ട്.
പക്ഷെ മഴ വരുന്നില്ല. മഴ വന്നു കഴിഞ്ഞാൽ കുറച്ചൊരു ആശ്വാസം ഉണ്ടാവും വിചാരിക്കുന്നു അല്ലേ?
പിറ്റേ ദിവസം ഭയങ്കര ചൂട് വന്നു. ഇനിയിപ്പം പെയ്യുന്നുണ്ടെങ്കിൽ ഒരേ മഴ തന്നെയായിരിക്കും.
അതെ
പിന്നെ നിക്കാത്ത മഴയായി.
ആയല്ല. ഉം
അതെ അമ്മേ.
ഇനി പെയ്യാൻ തുടങ്ങിയാ കാണാം.
വെയില് വെയില് ലാസ്റ്റിൽ മഴയായും
പിന്നെ പൊറ
അന്നേരം വെയില്
വെള്ളപ്പൊക്കാവും അല്ലേ?
ഉം
മതിയോന്ന് പറയും.
ഏ
അന്നേരം വെയില് മതിയോന്ന് പറയും. മഴ
മഴ തുടങ്ങിയാലല്ലേ വെള്ളപ്പൊക്കവും ഏ വെള്ളം കയറിയതും വീട് നമ്മുടെ ഇടിയിലും തൊട്ടടുത്തെല്ലാം കണ്ടത്തിലാണ് അധികം വീടുകളെല്ലാം
ആ ഒരു സ്ഥലത്ത് ഇറങ്ങാനോ പിടിക്കാനോ.
അച്ഛാ
അതെ,
ഉള്ളത് ആ ഒരു ഏരിയയിൽ.
അച്ഛാ, ഈ വെള്ളപ്പൊക്കം വന്നാലേ ഏ വീട്ടിനെക്കാട്ടി മേലെ വരുന്നുണ്ടോ വെള്ളപ്പൊക്കം?
ഉം ഉം വെള്ളത്തിൽ വെള്ളം അത് അതിൻ്റെ സ്ഥലത്തിൻ്റെ
അത് മറ്റേ ഉരുൾപൊട്ടൽ അങ്ങനെയെല്ലാം വെള്ളം വന്നിട്ടേ ഉണ്ടാവില്ല. ഇതിപ്പോ നമ്മൾ ഇവിടെ കണ്ടത്തിലെല്ലാം വീടെടുത്തിയാകുമ്പോ അവരെ ഒരു എറിയം
ആദ്യം തീർന്നോ പൂച്ച?
ഏ
വരെയെല്ലാം പൂച്ച ആദ്യം മെല്ലനെ പതുങ്ങി
പൂച്ച കേറി നോക്കി.
അപ്പൊ
നോക്കുന്നുണ്ടേ. അതാ തുറക്കേ നുന്തി തുറന്നിട്ടാ പോന്ന്.
വാതില് തുറന്നിട്ട് ഉള്ളിലേക്ക് കയറുന്നുണ്ട്. അതായത് അതായത് വാതിൽ തുറന്നിട്ട് ഉള്ളിലേക്ക് കയറി വരുന്നു.
ഓടി ചെയ്ത രണ്ടാളും ഓടി.
അതെ, രണ്ടാൾ ഓടി പോയിട്ടുണ്ട്. എൻ്റെ അല്ലേ?
നോക്കണേ കടിക്കുവോ മീനുണ്ട്, അതിന്റെ മണം അടിച്ചിട്ട് അത് പോന്നണ്ട.
നമ്മ പൊതുവേ കയറ്റില്ല. അതാ പുറത്തിറങ്ങി
രണ്ടാളും കൂടെ ഓടിച്ചതിനാ.
രണ്ടും ഓടിച്ചു.
അപ്പൊ ഇന്നിപ്പൊ ലീവായോണ്ട് എല്ലാരും വീട്ടിൽ തന്നെ ഉണ്ട്.
എടോ,
അതെ.
ഓ എടോ എടോ വിളിച്ച്
അതിന്റെ പേരാണ്, അതിന്റെ പേര് സ്റ്റാമ്പ്.
ആ ഇന്ന് സ്റ്റാമ്പേക്ക് എന്നാണ്
സ്റ്റാമ്പേക്കാ.
ആ സ്റ്റാമ്പേക്കാ.
സ്റ്റാമ്പ് എന്തെല്ലോ വായി കിട്ടിയ എന്തെല്ലോ പറയലെന്നെ
ഇത്രയും നാള് ചിന്നും മിന്നും എന്നെല്ലാം ഉണ്ടായിന്, ഇന്ന് അതിന്റെ പേര് സ്റ്റാമ്പേക്കയായി.
സ്റ്റാമ്പേക്കാന്നാക്കി. അപ്പോൾ ഇന്ന് ഇന്ന് ലീവാണല്ലേ?
ഓരോരോ ദിവസമൊക്കെ ഓരോ പേര്.
ഇന്ന് അമ്മ അമ്മക്കത് പൊതുവേ ശനിയാഴ്ച ലീവ് ഉണ്ടാവില്ല. ഇന്ന് രണ്ടാം ശനി ആയിട്ടില്ലമ്മേ?
ഇന്ന് രണ്ടാം ശനിയാഴ്ച ലീവ്.
ഇനി രണ്ടാം ശനി
ഇന്ന് ശനി, ആ, രണ്ടാം ശനി ആയതുകൊണ്ട് അമ്മമ്മക്ക് നല്ല സുഖം കിട്ടി.
എങ്ങനെയല്ലോ
രണ്ടുപേരും എങ്ങനെയെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇവര് പുറത്തിറങ്ങിക്കഴിഞ്ഞ ഒന്നിക്ക് സൈക്കിൾ കളിയാട്ടം, അല്ലെങ്കിൽ ഇല്ലില്ല ഒരു മിനിറ്റില്ല.
ഇവര് ഒതുങ്ങി നിൽക്കൂല, ഒരു മിനിറ്റ് അടങ്ങിയിരിക്കൂല. ഇപ്പൊ എന്താ ഇപ്പൊ ഏടി അല്ലേ അമ്മേ?
അടങ്ങി
എനക്ക് കാറ്റ് വന്നായിട്ടൊന്ന്
അടങ്ങി നിൽക്കുന്ന പരിപാടിയില്ല ഇവർക്ക്.
അല്ല അച്ഛാ,
കൊടുത്ത്.
ആ
ഈ ചൂടിന് പൂച്ചക്കും ഇതിനെല്ലാം മതളൊക്കെ പറയൂലേ, അതുപോലെ ചൂടിന് കുറ
ആ ആ എന്നാന്ന് എനിക്ക് എന്താന്ന് ഇവനോടെല്ലാം പറയാ.
മതം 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 ഞാനാ.
എന്തായാലും
ഞാൻ ഒരു ചപ്പെടുത്തിട്ട് ഒരു വേർപ്പ് ആയോണ്ട് ഞാനൊരു ചപ്പെടുത്തിട്ട്
അതാ.
ആ അത് ആ വീശിക്കോ, അതെടുത്ത് വാ.
ഓ ചപ്പെടുത്ത് വീശുവാ.
ആ വാ.
ഒരുത്തിക്ക് ചൊറിഞ്ഞ് ചൂട്, ഇതാണ് ചൂടിന് നിൽക്കുന്നോണ്ട്
ആ ഇടി എനക്കും തന്നു.
ഉം ഭയങ്കര ചൂടുണ്ട്.
അതന്നെ എന്തെല്ലോ തോന്നിപ്പോ.
അവള് പ്ലാവിന്റെ ചപ്പെടുത്ത് ഇങ്ങനെ വീശുവേന്ന്.
ഉം
ഒരൊറ്റ സ്ഥലമില്ലു നമുക്ക് പുറത്ത് ഒരു സമയത്ത് ഇരിക്കണമെങ്കിൽ അല്ലേ ഈ ചൂടിന്.
ഈ ഈടിയും വെയിലാ ഉണ്ടാവില്ല കേട്ടോ. ഇന്നിപ്പം വെയില് കുറവായോണ്ടാന്ന്.
ഇന്ന് ഇന്ന് ആ ഒരു മഴക്കാറ്
ഇനി വെയിൽ
ഉം
ചെറുങ്ങനെ ഇല്ലത് കൊണ്ട് ഇല്ലേ.
മഴക്കാലം
മഴക്കാറായോണ്ട് വെയിലില്ല.
ആ
രാത്രി ഇനി മഴ പെയ്യുമെന്നറിയില്ല.
അതെ അതെ അതെ.
ഇന്ന് മഴ ലക്ഷണമുണ്ട്.
ഇന്ന് മഴേൻ്റെ ഒരു ചെറിയൊരു ഇടിയലുണ്ട്. മഴ കിട്ടിയാൽ കുറച്ച് നല്ലതായിരിക്കും അല്ലേ മേ?
ഉം
ഏടിയം പെയ്യുന്നുണ്ടാവും അത്.
ഉണ്ടാവും അല്ലേ?
ഉം.
ആ
കുറച്ച് തണുപ്പ് കാറ്റുണ്ടല്ലോ.
അപ്പൊ നമ്മക്ക് ഇന്ന്
അതെ അതെ
അതെന്താന്നറിയാ,
ഏതായാലും ഒന്ന് പുറത്തേക്കെല്ലാം പോണമെന്നുണ്ട്.
അതെ
കുറച്ച് സാധനങ്ങളെല്ലാം മേടിക്കണം.
പുറത്തേക്ക് പോണെന്ന് അതുകൊണ്ടല്ല, എനക്കിന്ന് ഡാൻസ് ഉണ്ടായോണ്ടാണ് അവര് പുറത്തേക്ക് പോകാൻ തീരുമാനിച്ചത്.
ഡാൻസ് ഉണ്ടായോണ്ടല്ല, നാളെ ഇപ്പം നമ്മളെ ജിജേഷാട്ടന്റെ കുഞ്ഞിന്റെ പാല് കൊടുക്കലാണ്.
അതെ.
പാല് കൊടുക്കലും കൂട്ടിക്കൊണ്ടുവരലും.
ഏ എവിടുന്ന് കൂട്ടിക്കൊണ്ടു?
ആ ആടുന്ന് പിന്നെ
ഉം.
പിന്നെ
മേമീരെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നരിക്കോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരും.
ഇങ്ങോട്ടേക്ക് ഓൻ്റെ വീട്ടിലേക്ക്, ജിയേഷിൻ്റെ വീട്ടിലേക്ക്.
കുഞ്ഞാവനെയും കൂട്ടിയിട്ട് ജിജേഷപ്പന്റെ വീട്ടിലേക്ക് വരും.
ഓ
അപ്പൊ നാളെ ഇപ്പൊ ആടെ പോണം. അപ്പൊ അതിനു മുന്നേ പിന്നെ കുറച്ച് സാധനം മേടിക്കാനുണ്ട്.
എടുത്ത് വീശിട്ടമ്മേ പറ്റുന്നു
ഇവർക്കെല്ലാം ഒന്ന് കുപ്പായെല്ലാം എടുക്കണം.
അതെ.
ഇതിപ്പോ ഡെയിലി നമ്മൾ ഓരോരോ ഡ്രസ്സ് എന്നാന്ന് വീഡിയോക്കും അങ്കമ്പാടി പോകുമ്പോ
മാസത്തിലടക്ക്.
ഏ
എല്ലാം ഇടുന്നോണ്ട് മേധുനെല്ലാം പിന്നെ രണ്ടു മൂന്ന് പ്രാവശ്യം ഇട്ടാ തന്നെ ഈ ഭക്ഷണത്തിന്റെ എല്ലാം കറിയായിട്ട് പെട്ടെന്ന് പോവും.
അയ്യോ ഓക്ക് പിന്നെ ആ പെട്ടെന്ന്.
വേണ
അങ്ങനെ നമ്മൾ എടുക്കലുമില്ലു.
ഓഹോ അതെ അതെ അതെ.
സാധാരണ ഒരു ടീഷർട്ടും ട്രൗസറെല്ലാം എടുക്കല്.
വീശി തരുമോ എനക്ക് ചൂടിന്? അതെ.
അതാകുമ്പോ പിന്നെയും നിക്കുന്നുണ്ട്. ഇനിയിപ്പോ സ്കൂളിൽ പോവാനാകുമ്പോ യൂണിഫോം ആവുമല്ലോ.
ഓ ഇനിയിപ്പോ അടുത്തായി. ഇപ്പൊ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഇനി മേതൂട്ടിക്ക് എന്തെല്ലാം.
അതെ.
ഇന്നലെ ഉണ്ട്. ഇന്നലെ നീ ഏതിൽ മീഷോലാ?
ആ ഇന്നലെ മീഷോന്ന്.
മീഷോന്നല്ലേ? മീഷോന്ന് ഇവളെ ബുക്കും അല്ല ബുക്കല്ല സോറി ബാഗ് പെൻസിൽ ഇതെല്ലാം കണ്ടിട്ട് ഓർഡർ ചെയ്യാൻ വേണ്ടി പറയുന്നു.
അല്ല, ബാഗ് പെൻസിൽ ഇത് മതി, ബാഗ് ഇത് മതി, അതോ ബാർബീന്റെ വാട്ടർ ബോട്ടിൽ ബാർബീന്റെ മതി, പെൻസിൽ ഇത് മതി, ബാഗ് ഇത് മതി.
അല്ല ഇതെല്ലാം ഈ ബാർബി ആരാ പഠിപ്പിച്ചിനി ഇവക്ക് ഒന്ന് ചോദിച്ചു നോക്കല്ല.
അത് ഓവി എന്റെ ബിജുലി ഓവി
ഏ ആ നിന്റെ ഓ വി എച്ചിൻ്റെ ഓ വി എച്ചിൻ്റെ എടുക്കുന്ന ഈ ബാർബീൻ്റെ പഠിച്ചത് ഓള്. അത് കഴിഞ്ഞാ പിന്നെ ബാർബീൻ്റെതേ വേണ്ടു.
ആ അതെ. അപ്പൊ അതെല്ലാം എന്നോട് ഓർഡർ ചെയ്യ ഓർഡർ ചെയ്യുന്ന എന്നിട്ട് ഞാൻ എന്നിട്ട് ഇവർക്ക് ഞെക്ക് ഞെക്കുന്ന ഞാൻ എന്നിട്ട് ആഡ് ടു കാർട്ടിലേക്ക് അങ്ങ് ഞാനെല്ലാം ആഡ് ടു കാർട്ടിലേക്ക് ഇട്ട് വെച്ചു.
ആ ഇവളെന്നിട്ട് നീ അവ കുഞ്ഞിനെ പറ്റിച്ചു, എല്ലാം കാർട്ടിലിട്ടു.
പിന്നെ എന്നിട്ട് ഓള അല്ല ഓക്കെ ഏതായാലും പോയിട്ട് എടുക്കണം. ബുക്കിന്റെ ഇത് കിട്ടിയതിന് ശേഷം രണ്ടാൾക്കും ഒരുമിച്ച് പോയി എടുക്കാന്നാ വിചാരിച്ചു. നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങിയല്ലേ മീതു. മണിക്കൂട്ടിനെ ആടെ കൊണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം മണിക്കൂട്ടിനെ കൂട്ടണം, എന്നിട്ട് വേണം നമ്മൾ പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇപ്പൊ നല്ല മഴക്കാറെല്ലാം ഉണ്ട്, ചെറിയ ചെറിയ ഇടിയെല്ലാം മുട്ടുന്നുണ്ട്. അപ്പൊ ഇന്ന് മഴയുണ്ടാവോ?
അങ്ങോട്ട് കാണിച്ചേ കാണിച്ചേ തിരിച്ച് കാണിച്ചേ.
ഇന്ന് ഇന്ന് രാത്രി ഒരു മഴ ഉണ്ടാവുമല്ലോ അമ്മേ?
തിരിച്ചു കാണിക്കാനൊന്നുമില്ല
ഉണ്ടാവും തോന്ന്.
അല്ലേ ഒരു ചാൻസസ് ഉണ്ട്.
മേതുതാ. എന്താ ഒരു മഴ ഇരുണ്ട് കെട്ടിയിട്ടുണ്ട്.
അതെ അതെ ഒരു മഴക്കാറ് പോലെ ഉണ്ട്.
ഉം അതെ.
അത് ഇന്ന് മിഞ്ഞാന്ന്
അപ്പൊ കുറച്ച് കുറച്ചായിട്ട് ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് ചെറുങ്ങനെ ചെറുങ്ങനെല്ലാം പെയ്യുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പൊ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സുഖായിരിക്കും.
അതെ. ഇത് ഇതിപ്പോ നമ്മളെ ഇവിടെ എത്തി ആയുർവേദ കോളേജിന്റെ തൊട്ട് പിറകിൽ. അപ്പൊ ഇവിടുന്ന് മേധുവിന്റെ ഒരുപാട് ഷോർട്സ് എല്ലാം നമ്മൾ നല്ലൊരു ഏരിയയിൽ ഈ പാറക്കുന്ന പാറ നല്ല വ്യൂ ആണ്.
അതെ, ഒരു പാറക്കുന്ന് ഉം നമ്മള് ഇവരെ ഡാൻസിന്റെ ഷോർട്സ്.
ആ മണീന്റെ അധികം ഡാൻസ് എല്ലാം പിടിക്കുന്ന ഒരു ഏരിയ ആണല്ലേ പ്രിയ ഇത്?
അതെ, ഈ ഒരു സൈഡിലാണ് പിടിക്കുക നമ്മള്.
ആ വെച്ചാൽ നമുക്ക് അങ്ങോട്ടൊരു ആ ഒരു ഒരു പി ആയ സ്ഥലമാണ്.
കാരണം അങ്ങോട്ടേക്ക് ഒരു റോഡുണ്ട്. ഇതിപ്പോ എന്ന് വെച്ചാൽ ഇവിടുന്ന് മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ട ഒരു റോഡ്.
അപ്പൊ നമുക്ക് മറ്റു ബുദ്ധിമുട്ടുകളിലൊന്നും ഇല്ലാണ്ട് നമുക്ക് പിടിക്കാൻ പറ്റും അല്ലേ?
അതെ, ഈ റോഡിലെ പോയിട്ടുണ്ടെങ്കിൽ ഈ താർട്ട റോഡുമെന്നെല്ലാം നമ്മൾ പിടിക്കലുണ്ട്.
അതെ
അതെന്ന് വെച്ചാൽ ആ സമയത്തെല്ലാം നടത്തം നടക്കാൻ പോകുന്ന ആൾക്കാർ മാത്രമേ ഉണ്ടാവില്ല അല്ലേ, വണ്ടികൾ കുറവായിരിക്കും.
അതെ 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 വണ്ടികൾ കുറവായിരിക്കും.
അപ്പം മേതു എന്ന് പറയുന്ന എന്നിട്ട്
നമുക്ക് എന്നാലും ഒരു ഷോർട്സ് എല്ലാം പിടിച്ചിട്ട് പോയാലോ, ഒരു ഡാൻസ്?
വേണ്ട വേണ്ട, വീടും പിടിക്കണ്ട, ഒന്നും പിടിക്കണ്ട.
വീഡിയോ പിടിച്ചാലോ? പോവാൻ പോകുന്നതിൻ്റെ ഇടക്ക് വീഡിയോ എന്ന് പറയുമ്പോൾ വലിയ താല്പര്യമില്ല കാര്യമല്ല. അങ്ങനെ നമ്മളിതാ മണിക്കൂട്ടനെ കൂട്ടി മണിക്കൂട്ടനെ കൂട്ടിയിട്ട് ഒരു ചായയെല്ലാം കുടിച്ചു.
ഒരു ചായയെല്ലാം കുടിച്ചിട്ട്
മേതു പറഞ്ഞ നല്ല വിശപ്പ് എന്നല്ലേ,
ഞാനിതാ രണ്ട് പൊറോട്ട റോൾ തിന്നു.
ആറ് മണി.
എനിക്ക്
നല്ലോണം വിശന്നിനു. ഉച്ചക്ക് മോൻ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. കാരണം ആ പോന്ന തിരക്കില് ഓന് കഴിക്കാൻ വേണ്ടിയിട്ട് മടിയാണ്.
അല്ല, ഉച്ചക്ക് ഇവർക്ക് അങ്ങനെ ഇടക്കിടക്ക് അങ്ങനെ ഒന്നും കഴിക്കില്ല.
ഇല്ല, കാരണം ഓനെവിടെയെങ്കിലും പോവാനുണ്ടെങ്കിൽ പൊതുവേ ഭക്ഷണം കഴിക്കൽ കുറവാണ്. അപ്പോൾ അങ്ങനെയായിതാ നമ്മളിപ്പം നേരെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവേന്ന്. മേതു ഇതാ ബേക്കുന്ന കളിയായി, ആ വയറ് നിറഞ്ഞുകൊണ്ട് അമ്മമാരപ്പരിതാ ഓരോ ഉറക്കുണ്ടത്രേ.
ഇനി ഉറക്കായിരിക്കും ഇത്.
പിന്നെ മഴ കാറുണ്ടത്രേ, ഇതുവരെ പെയ്തിട്ടൊന്നുമില്ല അല്ലേ. എത്താനായി ഇവിടെ ഒരു ടാക്കീസെല്ലാം ഉണ്ട്, സിനിമയെല്ലാം കണ്ടിട്ട് പോയാലോ എങ്ങനെ? സാധനം മേടിച്ച് വരുമ്പോഴത്തേക്ക് ഏഴ് മണിയാവും.
അതിനെ തോന്നുന്നു
ഏതായാലും എട്ട് മണി ഒമ്പത് മണി പത്ത് മണിയാകുമ്പോ പോയാലോ മണിക്കൂട്ടാ ഒരാവേശം.
മണിക്കൂട്ടർ ആഹാരം അറിയില്ലു.
ഞാൻ റെഡിയാ, ഞാൻ റെഡിയാ.
ഏ
ആവേശം കാണാം.
ഉം മണിക്കൂട്ടിന് സിനിമ എന്ന് പറയുമ്പോ ഇപ്പൊ ഭയങ്കര ക്രേസാട്ടാ. പിള്ളേരെല്ലാം ഇങ്ങനെ വിളിച്ചിട്ട് അത് കാണാൻ ഇത് കണ്ടു എന്നെല്ലാം പറയുമ്പോഴത്തേക്കും അവന് കാണാം.
ആ ഇവന്റെ ഫ്രണ്ട് സർക്കിളിൽ ഇങ്ങനെ ഇതിനെ കുറിച്ചുള്ള സംസാരം ഉണ്ടാവുമല്ലോ, അപ്പൊ അതാണ് ഇടയ്ക്കിടയ്ക്ക്
ഉം സിനിമേനെ കുറിച്ചിട്ടെല്ലാം
എന്റെ ഫ്രണ്ട്
പറയും.
സംസാരിക്കുന്നോണ്ട്.
സർക്കിളിൽ എല്ലാവരും ആവേശം വരും.
അതെല്ലേ, ഒരിക്കൽ കാണാം, നമുക്ക് ഫ്രീ ആവട്ടെ ഒന്ന്.
നമുക്ക് കാണാപ്പാ. അതെ,
അങ്ങനെ ഇതാ ഡ്രസ്സെല്ലാം എടുത്ത് വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ ആ ഡ്രസ്സെല്ലാം എടുത്ത് വീട്ടിലെത്തിയിട്ടുണ്ട്.
ഡ്രസ്സെല്ലാം എടുത്തിട്ട് വീട്ടിലെത്തിയല്ലേ?
അപ്പൊ അതിനിടക്ക് ഒരാൾ ഉറങ്ങിയിട്ടാ, ഉറങ്ങി എണീക്കുമെല്ലാം ചെയ്തു.
ആ, നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാനും പറ്റിയില്ല.
ഇല്ല ഇല്ല, പിന്നെ
ആ
പിന്നെ
കുറച്ച് തിരക്കായി പോയി.
ഫുള്ള് തിരക്കാണ്ടായിരുന്നു.
ആ നല്ല തിരക്കായി പോയി.
ഒന്നാമത് ആടെ തിരക്കുണ്ടായിരുന്നു. പിന്നെ ആ
ഏതോ എനിക്ക് വീട് പിടിക്കാനൊക്കെ ഭയങ്കര സന്തോഷം.
ആ വീഡിയോ പിടിക്കാണ്ടിരിക്കുമ്പോ ഒരു സന്തോഷം.
അതെ, അപ്പൊ കുറച്ച് ഉറങ്ങി എണീച്ചാണ്. അപ്പൊ ഇവിടെ നമ്മളെ വീട്ടിന്റെ അടുത്ത് തന്നെ തെയ്യമുണ്ട്.
ഉറങ്ങി തെയ്യമുണ്ട്.
അപ്പൊ പൊട്ടൻ തെയ്യം അങ്ങനെ കുറച്ച് തെയ്യങ്ങളുണ്ട്.
അന്നേരം
രാത്രിയില്ല തെയ്യാണ്.
ഓനില്ലേ ഓനില്ലേ പൊട്ടൻ ചെയ്യാണെങ്കിൽ വരൂലോ.
എനിക്ക് പേടിയാണ്.
ആ ഓൻ പേടിച്ചിട്ട് വരില്ല എന്നാ പറയുന്നേ.
നമ്മളെല്ലാം പോവും.
ആ മേധുവിന്
ആ
പൊട്ടൻ ദൈവം പൊട്ടൻ ദൈവമില്ല, പുറത്തേക്ക് വരൂല, ഉള്ളിലേ നിക്കൂല പൊട്ടൻ ദൈവം.
ഇഷ്ടാണ്. അതെ, മേധുവിന് പേടിയൊന്നുമില്ല അല്ലേ?
അതെ അതെ, ഇതിന് പേടിയൊന്നുമില്ല.
മേധുവിന് ഇഷ്ടാണ്.
അതുകൊണ്ട്
ഫോണിൽ കണ്ടുപോലും.
ആ ഫോണിൽ കണ്ടൂല അല്ലേ?
തെളിവുണ്ട്. ഫോൺ ഞങ്ങൾ ഇപ്പൊ കാണിച്ചു തരാം.
അപ്പൊ നമ്മൾ ഏതായാലും ദാ അങ്ങോട്ടേക്ക് ഒന്ന് പോവാൻ വേണ്ടി നിക്കേന്ന്.
അമ്മ വരുന്നില്ല അമ്മക്ക് അല്ലേ? ഇല്ല അല്ലേ? ആ അതാ ഇവിടുന്ന് വേറൊരു ശബ്ദം കൂടി വരുന്നുണ്ടേ, നമുക്ക് കാണാതെ.
അമ്മ വരുന്ന അമ്മ? അതെ,
അതാരാന്ന് നോക്കാലോ.
അമ്മ വരുന്നുണ്ടെങ്കിൽ വന്നോ.
അപ്പോൾ നമ്മ ഇവിടെ വീട്ടിലെത്തുമ്പോൾ അമ്മയും കൂടി വന്നിട്ടുണ്ട്.
അവിടെ സ്കൂട്ടിയിലല്ലേ
അമ്മയും അച്ഛനും വന്നിനി.
ശകുന്തള പോയിക്കോട്ടെ.
അച്ഛനിപ്പോൾ കിടക്കുന്നുണ്ട്.
ശകുന്തളെ
അമ്മേനെ ഞാൻ വിളിച്ചു, നമുക്ക് വാ തെയ്യം കാണാൻ പോവാമേ.
വരുന്നില്ല.
അമ്മ ക്ഷീണായിട്ടില്ല. അമ്മ ഇന്ന് പണിക്കെല്ലാം പോയിനല്ലേ? പണിക്കെല്ലാം പോയി വന്നതാണ്. അപ്പോൾ ഇപ്പം അമ്മ വന്നതേ ഇല്ലൂ. ഇത്ര നാളും അമ്മ പെങ്ങളടുത്ത് ഉണ്ടായിനി അല്ലേ? ആ അപ്പോൾ ഇനി അമ്മ വരുന്നില്ലല്ലോ. ഇല്ല, അമ്മ ഇപ്പം കഞ്ഞിയും കുടിച്ച് കിടക്കാന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് ക്ഷീണമായിട്ടുണ്ടാവും പണിക്ക് പോയി വന്നിട്ട്. അപ്പോൾ ഏതായാലും നമ്മൾ
അങ്ങോട്ടേക്ക് പോയിട്ട് വരാം, നമുക്ക്
പുറപ്പെടുകയാണ്.
പുറപ്പെടുക. അപ്പോൾ നമ്മൾ
പുറപ്പെടുകയാണ്.
അച്ഛ അച്ഛ
ആ
ആ
കാറ് മുട്ടുന്നുണ്ടെങ്കിൽ അച്ഛനോട് ബൈക്ക് മുട്ടൂടെ?
വലിയ എല്ലാരും കയറ്റാൻ പറ്റുന്ന ബൈക്കല്ലേ?
ഇവളെപ്പോഴും പറയുന്നേ മറ്റേ നീണ്ടൂല ബൈക്കില്ലേ, ഓള് യൂട്യൂബ് കണ്ടിരി കൊറേ
അതെ അതെ, ഏടി ഓള് പിന്നെ ഇത് യൂട്യൂബിൽ ഏടിയോ റീൽസിലായിട്ടും കണ്ടതാണ്.
അതെ.
ഹിന്ദിക്കാരി
കുറേ പ്രാവശ്യം എന്നോട് പറയുകയും ചെയ്തു, ഒരു വലിയ സ്കൂട്ടി വാങ്ങിക്കൂടെ.
ഉം ഉം.
ഹിന്ദിക്കാരില്ലേ വലിയ വണ്ടി എത്തിയിട്ട് പോകുന്നുണ്ട് കോമഡി വീഡിയോയിലല്ലോ അങ്ങനെ ഉണ്ടാവുന്നതാണ്.
ആ ആ ആ വലിയ സ്കൂട്ടി. എന്നിട്ട് എന്നോട് പറയുന്നത് ആ സ്കൂട്ടി വാങ്ങിക്കൂടെ, അത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കൂടി പോകാമല്ലോ എന്ന്.
ആ ആ ബാ, ഓക്ക് പറഞ്ഞ മതിയായിട്ടാ.
എല്ലാവരും കയറിയിട്ട്.
ഓക്ക് ഇപ്പതാ മതിയായിട്ടുണ്ട്.
ആ ഏതായാലും നമുക്ക് ഇറങ്ങാം, സത്യം വൈകണ്ട.
അപ്പൊ നമുക്ക് നേരെ ആടെ എത്തിയിട്ട് നമുക്ക് ബാക്കി കാണാം.
അപ്പൊ നമുക്ക് ഏതായാലും പോവാം.